മൊബൈൽ കുറച്ച് ഉപയോഗിക്കുകയും ചെയ്താൽ തന്നെ പകുതി ആരോഗ്യം നിങ്ങൾക്ക് വന്നു. കാരണം നിങ്ങളുടെ എല്ലാ ഫ്രീ ടൈമിലും നിങ്ങളെ കില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊബൈലാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
ഈ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങൾ മണിക്കൂറുകൾ പോകുന്നത് അറിയില്ല.
മനോഹരം, ഗംഭീരം.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോളൂ, കാശ് കിട്ടുന്നത് കണ്ടന്റ് മേക്കേഴ്സിനാണ്, നിങ്ങൾക്കല്ല.
അതിന് കാശ് വല്ലതും വേണോ?
ആ കുയില് ഈ കുയില് മറ്റേ കുയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 ചാനലാണ് YouTube ഇൽ.
എടി വേണ്ട, എന്റെ അടുത്ത് വെളിച്ചെടുത്തിട്ടുണ്ടല്ലേ കാല് മണിക്ക് അടിച്ച
ആ നവ്യ നായർ വന്ന മഞ്ഞ ഡ്രസ്സിൽ ചുവന്ന പൂവ്, സുരേഷ് ഗോപി മറ്റേ പറന്നിറച്ചപ്പോൾ എന്താണ് താഴെ വീണത്?
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ആ കുയില് ഈ കുയില് മറ്റേ കുയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 ചാനലാണ് YouTube ഇൽ.
സമ്മതിച്ചേ? ആ ആണല്ലോ.
ഇനി നമ്മുടെ വക കലാശക്കൊട്ട്.
ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വിചാരിക്കുന്നത് ഒരു മട്ടൺ സ്റ്റൂ ആണ്. ആ കുയില് ഈ കുയില് മറ്റേ കുയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു 1000 ചാനലാണ് YouTube ഇൽ. ചോദിച്ചോളൂ, കാശ് കിട്ടുന്നത് കണ്ടന്റ് മേക്കേഴ്സിനാണ്, നിങ്ങൾക്കല്ല.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ലേ.
മാറ്റത്തിന് 10-15 വർഷമായിട്ടുണ്ടാവുള്ളൂ നമ്മളിങ്ങനെ ഒരു ജങ്ക് ഫുഡ് സംസ്കാരത്തിലേക്ക് അങ്ങ് വളരെയധികം അങ്ങ് വീണിട്ട്. അപ്പൊ അതൊക്കെ മാറ്റി വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരം വീണ്ടും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന്.
അങ്ങോട്ട് നോക്കിയേ.
എങ്ങനുണ്ട് മന്തി? എങ്ങനുണ്ട്?
അറിയാമേ,
ഇത് ഒരെണ്ണം കഴിഞ്ഞതിന്റെ ബാക്കി റൗണ്ട് 2.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
കഷ്ടം.